രാഷ്ട്രീയ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരന്റെ ജീവിതത്തിലും മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ രണ്ട് മുന്നണികളും കേരളത്തിൽ നമ്മുടെ ഒരു അമ്പത് കൊല്ലത്തേക്ക് പിന്നോട്ടേക്ക് നയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭാരതത്തിൽ സംഭവിക്കുന്നത് പോലെ വികസനത്തിലും ജനക്ഷേമത്തിലും കേരളം മുന്നോട്ട് വരാൻ സാധിക്കണം. നിക്ഷേപം വേണം, തൊഴിൽ വേണം, തൊഴിലവസരം വേണം. കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും പൂത്തുലഞ്ഞാടണം. അങ്ങനെ സമൃദ്ധമായിട്ടുള്ള സംതൃപ്തമായിട്ടുള്ള ഒരു കേരളം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം. തീർച്ചയായും നരേന്ദ്രമോദിയുടെ party, Bharatiya Janata party, N D A ഒരു വികസിത കേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. കേരളത്തിൽ അയ്യപ്പ ശാപമേറ്റ ഗവൺമെൻറ്റാണ്, മുഖ്യമന്ത്രിയാണ് പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെൻറ്. ഇപ്പൊ നമ്മൾ അയ്യപ്പ ഭക്തജന സംഗമത്തിലേക്ക് പോവുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. മാത്രമല്ല, എന്താ നേരത്തെ എന്താ നേരത്തെ സ്വീകരിച്ച നിലപാടെന്ന് നമുക്ക് നമ്മെ സംബന്ധിച്ച് ദേവസ്വം ബോർഡോ സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡോ അല്ലെ എന്തോ അയ്യപ്പ ഭക്തജന സംഗമം സംഘടിപ്പിക്കുന്നതിൽ ബി ജെ പി എതിരല്ല. ആവശ്യമുള്ളവർക്ക് പോകാം, പോകാതിരിക്കാം. പക്ഷെ ഇക്കാര്യത്തിൽ സംസ്ഥാനം ഞങ്ങൾക്ക് ഇനി അതൊരു ഇതൊരു ആത്മാർത്ഥതയോടെയാണെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടെന്താ? ആ ആത്മാർത്ഥത ഗവൺമെന്റ് തെളിയിക്കണം. എന്താ പ്രധാന പ്രശ്നം ശബരിമലയിൽ? ഇതുവരെ അവർ സ്വീകരിച്ചിരിക്കുന്നത് വിശ്വാസവിരുദ്ധവും ആചാര ലംഘനവും ആയിരുന്നു. നമ്മെ സംബന്ധിച്ച് ഈ സംഗമം സംഘടിപ്പിക്കുകയില്ല വേറെ കാര്യം. പക്ഷെ ഇത് ആത്മാർത്ഥത കൂടിയല്ല, ആത്മാർത്ഥതയോടെ ആണെങ്കിൽ ഇതൊക്കെ അവർ തെളിയിക്കണം. അതോടൊപ്പം ഇപ്പൊ ഈ ഇരിക്കുന്ന സ്റ്റേജിലെ ബി ജെ പി നേതാക്കന്മാർ, അവിടെ ഇരിക്കുന്നവരെല്ലാവരും നൂറുകണക്കിന് കേസ് പ്രതിയാണ്. നാമസങ്കീർത്തനം എന്താ, സ്ത്രീകൾ ഉൾപ്പെടെ നമ്മുടെ സഹോദരിമാർ ഉൾപ്പെടെ നാമസങ്കീർത്തനത്തോടു കൂടിയാണ് പ്രതിഷേധം നടത്തിയത്. അവരെല്ലാം ഇന്ന് കേസുകളിൽ പ്രതിയാ. ഈ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ കള്ളക്കേസുകളും പിൻവലിക്കാൻ തയ്യാറാവുമോ?